മിഥുനം രാശി, മകീര്യം 1/2, തിരുവാതിര പുണർതം 3/4. കന്നിമാസത്തിലെ ഗുണാനുഭവങ്ങളെക്കുറിച്ച് നോക്കാം. ഈ രാശിക്കാർ പുറത്തുപോയി അഭിപ്രായം അല്ലെങ്കിൽ എന്തു കാര്യത്തിലാണെങ്കിലും ഒരു അഭിപ്രായവും തനിച്ച് എടുക്കാൻ പാടില്ലാത്തൊരു സമയമാണ്. കാരണം ഒരു രാഷ്ട്രീയം പറഞ്ഞാലും ശരി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടനയിൽ പോയി എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാലും അവിടെ നിന്ന് ചിലപ്പോൾ വളരെ പ്രശ്നം ഉണ്ടാകാനുള്ള ഇടയുണ്ട്. ആ കാരണത്താൽ ചിലപ്പോൾ കയ്യാങ്കളിയിലെത്താം, അടിപിടിയിലെല്ലാം എത്താനുള്ള സാഹചര്യമുണ്ട്. ആ കാരണത്താൽ ചിലപ്പോൾ ഒരു ബന്ധനാവസ്ഥയിൽ ഇരിക്കേണ്ടതായിട്ടുള്ള ഒരവസ്ഥയും കൂടെ ഉണ്ടാവാം. അതും അല്ലെങ്കിൽ ഗൃഹത്തിൻ്റെ ഉള്ളിൽ തന്നെ പുറത്തിറങ്ങാൻ പറ്റാതെ ഇരിക്കേണ്ട ചില അവസ്ഥകളുണ്ടാവാം. അതുകൊണ്ട് ഏതൊരു അഭിപ്രായവും കൂടുതലായി പറയാനോ എടുക്കാനോ പൊതുവെ രാഷ്ട്രീയമാണെങ്കിലും മതപരമായിട്ടുള്ള കാര്യങ്ങളിലാണെങ്കിലും പ്രത്യേകിച്ച് ഒരു അഭിപ്രായവും പ്രകടിപ്പിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ ഏതൊരു കാര്യത്തിനാണെങ്കിലും യാത്രകൾ ചെയ്യുന്നതിനാണെങ്കിലും അതുപോലെ രോഗത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം കുറച്ച് ദുഃഖാനുഭവങ്ങളുണ്ടാകാവുന്ന മാസമാണ്. അതുപോലെ വളരെ ധനലാഭം ഉണ്ടാകുന്നതും മനസ്സിന് സന്തോഷം ഉണ്ടാകുന്നതുമായിട്ടുള്ള അവസ്ഥകളും ഉണ്ടാവാം. വളരെ ബന്ധുക്കളായി ഉണ്ടാകാവുന്നതും അതുപോലെ ബന്ധുക്കളെ കൊണ്ടുള്ള ഗുണങ്ങളുണ്ടാകുന്ന സമയവും അതുപോലെ നല്ല ഗുരു ജനങ്ങൾക്ക് ഭക്തിപൂർവം അവരെ പ്രീതിപ്പെടുത്തേണ്ടതായിട്ടുള്ള സമയവും അവരുടെ അനുഗ്രഹം ലഭിക്കുന്ന സമയവും കൂടിയാണ്. ധന വിഷയത്തിലാണ് കൂടുതലായിട്ട് സന്തോഷിക്കാനും അതുപോലെ തന്നെ പുത്രഗുണം അല്ലെങ്കിൽ ഒരുപാട് കാലമായിട്ട് പുത്രഗുണം ഇല്ലാതിരിക്കുന്നവർക്ക് ഈ മാസം അതിനുള്ള അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം വന്നു ചേർന്നിട്ടുണ്ട്. തനിക്ക് ഉപകാരപ്പെടുന്നതിനേക്കാൾ കൂടുതൽ തൻ്റെ വാക്കാൽ ഉണ്ടാകാവുന്ന ചില സാഹചര്യത്തിൽ അവരുടെ ഒഴിമുറി കൊടുക്കുക, അല്ലെങ്കിൽ അവർ കാരണം ഒരു ബിസിനസ് വേറൊരാൾക്കാർക്ക് ഉപകാരപ്പെടുക, അതുപോലെ കുടുംബത്തിൻ്റെ ഉള്ളിൽ ഉണ്ടാകാവുന്ന മറ്റുള്ളവർക്ക് ഉപകാരം ധാരാളം ഉണ്ടാവും ഇവരെ കൊണ്ട്, ഈ രാശിക്കാരെ കൊണ്ട് ഈ മാസം. അതുകൊണ്ട് ബന്ധുജനങ്ങൾക്കെല്ലാം വളരെ സന്തോഷകരമായിട്ടുള്ള ആളായി മാറും ഈ മാസം നിങ്ങൾ. അതുപോലെ മാതാപിതാക്കളോട് അല്പം പിണക്കവും വിരോധവുമെല്ലാം കാണിക്കാം, പ്രകടിപ്പിക്കാം. തൻ്റെ അധ്വാനത്തിൻ്റെ ഫലം മറ്റുള്ള ഒരാൾ കൊണ്ടുപോവുക. ഇതാണ് മിഥുനം രാശിക്കാർക്ക് ഈ മാസത്തിൻ്റെ പൊതുവായ ഒരു ഗുണാനുഭവം. ശുഭം.